അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുഞ്ഞിലെ വാപ്പയെ നഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരന്റെ കഥയാണിത്. അവന്റെ ഉമ്മ അവനെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടുകൂടി വിദേശത്തേക്ക് ജോലിക്കായി അയക്കുകയാണ്. അവിടെ അവൻ കഠിനാധ്വാനം ചെയ്യുമ്പോഴും ഉമ്മയുമായി വിട്ടുപിരിഞ്ഞ് ഒറ്റയ്ക്ക് പ്രവാസ ജീവിതം നയിക്കുമ്പോഴും അവന്റെ ഏക പ്രതീക്ഷ ഉമ്മയുടെ ഈ വാക്കുകളാണ്: എത്രയും വേഗം കടങ്ങൾ തീർത്താൽ നമുക്ക് തിരിച്ച് എന്റെ അടുത്ത് വന്ന് ഒരുമിച്ച് കഴിയാമല്ലോ എന്നുള്ളത്. നാം ഇതുപോലുള്ള ഒരു പ്രവാസത്തിലാണ്. നമ്മുടെ യഥാർത്ഥ വീട് സ്വർഗവും എത്തിച്ചേരേണ്ടത് റബ്ബ് സുബ്ഹാനഹു തആലയിലേക്കുമാണല്ലോ. സൂറത്തുൽ ഫജ്റിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇപ്രകാരം പറയുന്നുണ്ട്: യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ. ഹേ സമാധാനമടഞ്ഞ ആത്മാവേ, തൃപ്തിപ്പെട്ടുകൊണ്ട് തൃപ്തി ലഭിച്ചുകൊണ്ട് നീ നിന്റെ രക്ഷിതാവിങ്കലേക്ക് മടങ്ങിക്കൊള്ളുക എന്ന്. ആ റബ്ബിനെ കൺകുളിർക്കെ കാണാൻ നമുക്കേവർക്കും നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.